കുറച്ചു കാലങ്ങളായി ഇന്ത്യ ലക്ഷ്യം വെച്ച ഭീകരരെല്ലാം മരിച്ചു വീഴുകയാണ്, അതും അജ്ഞാതരുടെ കൈകൊണ്ട്. അതുകൊണ്ട് തന്നെ കൊന്നതാരെന്നോ കൊല്ലാൻ നിർദ്ദേശം കൊടുത്തതാരെന്നോ കണ്ടെത്താനാകാതെ നട്ടം തിരിയുകയാണ് പാകിസ്ഥാൻ. ലഷ്കർ എ ത്വയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ എന്നീ ഭീകര സംഘടനകളിലെല്ലാം പെട്ട പതിനാറോളം ഭീകരരാണ് ഇതിനോടകം തന്നെ പാകിസ്ഥാന്റെ മണ്ണിൽ മരിച്ചു വീണത്. റിപ്പോർട്ടുകൾ പ്രകാരം കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ പതിനെട്ട് ഭീകരരെങ്കിലും പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ വർഷം ഫെബ്രുവരി മുതൽ കൊല്ലപ്പെട്ടത് പതിനാറ് ഭീകരരാണ്. പാകിസ്ഥാനിലെ കറാച്ചി, സിയാൽകോട്ട്, പി ഒ കെയിലെ നീലം താഴ്വര, ഖൈബർ പഖ്തൂൺഖ്വ, റാവൽകോട്ട്, റാവൽപിണ്ടി, ലാഹോർ എന്നിവിടങ്ങളിലും സമീപകാലത്ത് അജ്ഞാതരായ തോക്കുധാരികൾ ഇത്തരം കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ട്. ആദ്യമൊക്കെ എല്ലാവരും സംശയിച്ചിരുന്നത് സിന്ധി തീവ്രവാദ സംഘടനയായ സിന്ധുദേശ് ലിബറേഷൻ ആർമി ആയിരുന്നെങ്കിലും പിന്നീട് അവർക്ക് ഇതുപോലെ ഒരു ആക്രമണം നടത്താനുള്ള കഴിവില്ലെന്ന് ബോധ്യമായി. ഇപ്പോഴും ഭീകരരെ ഓരോരുത്തരെയായി തിരഞ്ഞെടുത്ത് കൊല്ലുകയാണ് അജ്ഞാത സംഘം. ഇതാകട്ടെ പാകിസ്ഥാനിൽ ഇപ്പോൾ വലിയ ചർച്ചയുമാണ്. എന്നാൽ ഇതിന് പിന്നിൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയായ റോ തന്നെയാണെന്നാണ് പാക് മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. മിക്കയിടത്തും ബൈക്കുകളിൽ വന്ന് കൊല നടത്തുകയാണ് അജ്ഞാതരുടെ പതിവ്. വെറും പത്ത് സെക്കൻഡുകൾക്കുള്ളിലാണ് ഈ കൊലപാതകം നടക്കുന്നത്. പാക് ഏജൻസികൾക്ക് പോലും എന്താണ് സംഭവിക്കുന്നതെന്ന് ഇനിയും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞൊടിയിടയിൽ കൃത്യം നടത്തി ഈ ഷാർപ്പ് ഷൂട്ടർമാർ അപ്രത്യക്ഷരാവുകയാണ്. ഇത് പാകിസ്ഥാനിൽ മാത്രമല്ല, അഫ്ഗാനിസ്ഥാനിലും കാനഡയിലുമൊക്കെ ആവർത്തിക്കുകയാണ്. മരിച്ചു വീഴുന്നതാകട്ടെ ഇന്ത്യയുടെ കിൽ ലിസ്റ്റിൽപ്പെട്ടിട്ടുള്ള ഭീകരരും. അജ്ഞാതരെക്കുറിച്ചുള്ള ഈ ഭയമുള്ളതിനാൽ നേതൃത്വത്തിലുള്ളവർക്കും അസ്വസ്ഥതയുണ്ട്. പലരും സമാനമായ വിധി ഭയന്ന് ഒളിവിൽ പോയവരാണ്. ഇതിന് പിന്നിലുള്ളവരെ തിരിച്ചറിയുന്നതിലും ഈ കൊലപാതകങ്ങൾ തടയുന്നതിലും പരാജയപ്പെട്ടതിന് പാകിസ്ഥാൻ സുരക്ഷാ സ്ഥാപനത്തിനെതിരെ ഉയർന്ന തലത്തിലുള്ള രോഷവും നിലനിൽക്കുന്നുണ്ട്. ഇത്രയും പേർ കൊല്ലപ്പെട്ടിട്ടും കൊലയാളികളെക്കുറിച്ച് യാതൊരു സൂചനയും കിട്ടിയിട്ടില്ല എന്നതാണ് ഏറ്റവും വിചിത്രം. കൃത്യമായ ആസൂത്രണവും വർഷങ്ങൾ നീണ്ട പരിശീലനവും ഇല്ലാതെ ഇതുപോലെ ഒരു കില്ലർ സ്ക്വാഡ് ഉണ്ടാക്കാൻ കഴിയില്ല എന്നതും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ I S I സംശയിക്കുന്നത് ഇന്ത്യൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ ബുദ്ധിയാണ് ഇതിന് പിന്നിലെന്നാണെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഇത്തരം കാര്യങ്ങൾ ഇന്ത്യ ഗവൺമെന്റ് അതിശക്തമായി നിഷേധിക്കുകയാണ്. ഇത്തരം നടപടികൾ തങ്ങൾ വർഷങ്ങളായി പിന്തുടരുന്ന നയത്തിന്റെ ഭാഗമല്ലെന്നാണ് ഇന്ത്യ അഭിപ്രായപ്പെടുന്നത്. ഇന്ത്യ നോട്ടമിടുന്ന കൊടും ഭീകരരെ തന്നെ ഇങ്ങനെ കാലപുരിക്ക് അയക്കണമെങ്കിൽ അത് പിന്നെ ആര് എന്ന ചോദ്യം മാത്രമാണ് ഇപ്പോൾ പാകിസ്ഥാന് മുന്നിൽ അവശേഷിക്കുന്നത്.